കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിറളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയറിഞ്ഞ് ഏക ഇടേന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയുമേ ദിവ്യഹൃദയെ തിന്നാതെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ്തി കൃതാവിയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ും വിനീത ഹൃദയനുമായി ഈശോയി ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ ജപം പരിശുദ്ധ കുർബാനയിൽ എന്നോടുള്ള സ്നേഹത്തെ പ്രതി എഴുന്നള്ളിയിരിക്കുന്ന കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യ സകല നന്മകളും അടങ്ങിയിരിക്കുന്ന ആത്മീയ വിരുന്നേ മാലാക്കന്മാരുടെ ദിവ്യഭോചനമേ മോക്ഷവാസികളുടെ സന്തോഷമേ അങ്ങേ ഞാൻ ആരാധിക്കുന്നു പൂർണഹൃദയത്തോടെ ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടു കൂടെ സ്നേഹിക്കുന്നു വിശുദ്ധ കുർബാനയിൽ അങ്ങ് സത്യമായി എഴുന്നവെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ അങ്ങ് ഈ പരമരഹസ്യത്തിൽ എന്നോട് കാണിക്കുന്ന അളവറ്റ കൃപയെ ആരുടെ നാവാൽ പറഞ്ഞറിയിക്കാൻ സാധിക്കും ഈ ദിവ്യകൂതാശയിൽ അങ്ങേ മഹിമയ്ക്ക് തക്ക യോഗ്യതയോട് അങ്ങേ ഉൾക്കൊള്ളുന്നതിന് ആർക്കു കഴിയും പരമപിതാവായ പിതാവായി ഈശോയെ അങ്ങേ അർത്ഥയില്ലാത്ത കൃപയാൽ എന്നിൽ എഴുന്നള്ളി വരണമേ ും അങ്ങേതിരു ശരീരത്തെ യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളുവാൻ അങ്ങ് തന്നെ എനിക്ക് ഇടവരുത്തിയാറുള്ളണമേ മാധുരം നിറഞ്ഞ ഈശോയെ എന്റെ അവസാനത്തെ വചനങ്ങൾ അങ്ങയുടെ അങ്ങേ പരിശുദ്ധ മാതാവിന്റെയും തിരുനാമങ്ങൾ ആയിരിക്കട്ടെ എന്റെ അന്ത്യഭോജനം ആയുസന്റെ അപ്പമായിരിക്കുന്ന അങ്ങേതിരു ശരീരവും ആയിരിക്കുമെന്ന് ഞാൻ ശരണപ്പെടുന്നു കർത്താവെ അങ്ങ് തന്നെ എനിക്കതിന് ഇടവരുത്തിയാറുള്ളണമേ പ്രാർത്ഥിക്കാം സർവശക്തനും സർവശക്തനുനിധനമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദിവ്യഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റോഹാൻ കോദാർഷയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോട് കൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശാം ഷായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറതി നൽകിയറിലാണ് മീൻ ആ ജപം ഈശോയുടെ ദിവ്യകാരന്റെ ഹൃദയം എല്ലാവരും സ്നേഹിക്കപ്പെടട്ടെ സൽക്രിയ പരിശുദ്ധ കുർബാനയിൽ ഈശോ ഷായുടെ ദിവ്യഹൃദയം അനുഭവിക്കുന്ന നിന്നാപമാനങ്ങൾക്ക് പരിഹാരമായി കുമ്പസാരിച്ച് കുർബാന ഉൾക്കൊള്ളുക